ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചിങ്ങം രാശിക്കൂറിൻ്റെ, അതായത് മകം പൂരം ഉത്രങ്കാല് ചിങ്ങം രാശിക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മേടം മുതൽ മേടം രാശിക്കൂറ് മുതൽ കർക്കടകം രാശിക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. രണ്ടാം കൂറിൽ കേതു, ഏഴാം കൂറിൽ ശനി, അഷ്ടമക്കൂറിൽ രാഹു, ഒമ്പതാം കൂറിൽ ചൊവ്വ, പത്താം കൂറിൽ വ്യാഴം, പതിനൊന്നാം കൂറിൽ സൂര്യനും ശുക്രനും, പന്ത്രണ്ടാം കൂറിൽ ബുധനും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടിന് ഇടവം രാശിയിൽ പത്താം കൂറിൽ സഞ്ചരിക്കും. ബുധൻ ജൂലൈ പത്തൊമ്പതിന് ചിങ്ങം രാശിയിലും, അതായത് ലഗ്നരാശിയിലും പത്തൊമ്പതിന് ശേഷം സഞ്ചരിക്കും. ശുക്രൻ ജൂലൈ ആറിന് കർക്കടകം രാശിയിലേക്ക്, അതായത് പന്ത്രണ്ടാം രാശിയിലേക്കും പകരും. അപ്പോൾ ഈ ഗ്രഹനില പ്രകാരം വരവ് ചെലവെല്ലാം തുല്യമായിരിക്കും. കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇടപാടുകളിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് നീങ്ങണം. എന്നാലും ജൂലൈ പതിനഞ്ച് വരെ സൂര്യൻ ജൂലൈ പതിനഞ്ച് വരെ പതിനൊന്നാം കൂറിലും പതിനഞ്ചിന് ശേഷം ജൂലൈ അവസാനം വരെ പന്ത്രണ്ടാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ജൂലൈ പതിനഞ്ച് വരെ പതിനൊന്നാം കൂറിൽ നിൽക്കുന്ന സമയത്ത് വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്ന് തന്നെ അംഗീകാരവും നേട്ടവും ലഭിക്കും. ശുക്രൻ്റെ പതിനൊന്നാം രാശിയിൽ ജൂലൈ ആറ് വരെ നിൽക്കുന്നതും നല്ല നേട്ടങ്ങളുണ്ടാവുന്നു. ആദ്യത്തെ ആഴ്ച ഗുണപരമായിട്ടുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടാകും. ഇനി ശുക്രൻ്റെ പന്ത്രണ്ടാം കൂറിലേക്കുള്ള സഞ്ചാരവും നല്ല അനുഭവയോഗ്യമായി തീരും. ചെലവുകൾ കുറയും. കൂടാതെ പുതിയ വീട്ടിലേക്കുള്ള താമസം മാറാനും ഗൃഹപ്രവേശന കർമാദികൾക്കെല്ലാം ഗുണം ചെയ്യും. ചൊവ്വ ഒമ്പതാം കൂറിൽ നിൽക്കുന്നത് മക്കളുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസ കാര്യ കാര്യങ്ങൾക്കെല്ലാം ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. അത് ഏഴാം കൂറിൽ ശനി നിൽക്കുന്നതും പങ്കാളിയുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും പിന്നീട് അത് രമ്യതയിൽ എത്തിച്ചേരുകയും ചെയ്യും. പത്താം കൂറിലെ വ്യാഴം തൊഴിലിൽ നിന്നുള്ള മറ്റൊന്നിലേക്കുള്ള ഒരു മാറ്റം ഉണ്ടാക്കുന്നതാണ്.
ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ച് നേരിടേണ്ടതായിട്ടും വരും. നമ്മുടെ വാക്ക് പറയുന്നതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ഇല്ല. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കോ അവിടെ ജോലി ചെയ്യുന്നവർക്കോ ഗുണപരമായിട്ടുള്ള നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടാകും. പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. കൃഷി മറ്റ് ഇതര കാര്യങ്ങൾക്കെല്ലാം ചെലവുകൾ പ്രതീക്ഷിക്കാമെങ്കിലും അതിൽ നിന്നുള്ള വരവ് കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ദൂരയാത്ര ചെയ്യേണ്ടതായിട്ട് വരും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് പഴി കേൾക്കേണ്ടതായിട്ട് വരും. പ്രശ്നങ്ങളിൽ പെടാതിരിക്കുകയും ചെയ്യുക. നാലാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അത് നേട്ടമുണ്ടാക്കുന്ന കാലമാണ്. ഇനി ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അത് ഗുണപരമായി ഭവിക്കുകയും ചെയ്യും. ആരോഗ്യകരമായ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകും. ഈ ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അനുഭവപ്പെടുക. അയ്യപ്പ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.